നമസ്കാരം. ഇന്ത്യയിൽ നിയമമനുസരിച്ച് ഇരട്ട പൗരത്വം അനുയോജ്യമല്ല. ഇന്ത്യയിൽ പൗരത്വമുള്ള ഒരാൾ മറ്റു രാജ്യത്ത് പോയി പൗരത്വം എടുത്താൽ സ്വമേധയാ ഇന്ത്യക്ക് റദ്ദാക്കി കളയാനുള്ള അധികാരം ഭരണഘടന നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ഇന്ത്യൻ നിയമഘടനയിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. ഏഴാം വകുപ്പ് ഉപയോഗിച്ച് ആ പൗരത്വം എടുത്തു കളയാം. എന്നാൽ ഓസ്ട്രേലിയ, ബ്രിട്ടൻ, അമേരിക്ക എന്ന രാജ്യത്തിൽ സ്ഥിതി ഇന്ത്യയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അവരുടെ രാജ്യത്ത് ഒന്നിലധികം പൗരത്വമുണ്ടെങ്കിലും അവിടെ കുഴപ്പമില്ല. ഉദാഹരണത്തിന് ഇസ്രയേൽ, അവർക്ക് ഒന്നി ഒന്നിൽ കൂടുതൽ പൗരത്വം കൈവശം വയ്ക്കാം. ഇന്ത്യയിലെ വിവിധ രാജ്യത്ത് വിവിധ രാജ്യത്ത് ജോലി ചെയ്യുന്ന വിദേശികൾ അവിടുത്തെ പൗരത്വം ലഭിക്കുമ്പോൾ ഇന്ത്യയുടെ പൗരത്വം സ്വമേധയാ ഇന്ത്യ റദ്ദാക്കി കളയും. ബ്രിട്ടൻ, അമേരിക്ക, അയർലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ഒരു നിശ്ചിത കാല കാല കാലയളവിനുള്ളിൽ അവിടുത്തെ പൗരത്വം നമുക്ക് ലഭിക്കും. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് അമേരിക്കയിൽ ഗ്രീൻ ഗ്രീൻ കാർഡ് ലഭിച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പൗരത്വം ലഭിക്കും. ബ്രിട്ടീഷുകാരാണെങ്കിൽ അവിടുത്തെ ഗ്രീൻ കാർഡ് ലഭിച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പൗരത്വം ലഭിക്കുക. അമേരിക്കയിൽ ഇങ്ങനെയാണെങ്കിൽ ബ്രിട്ടീഷ് രാജ്യത്ത് വേറെ, അവിടെ ഗ്രീൻ മറ്റേ എൻ ആർ സി കാർഡ് ലഭിച്ചാൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം പൗരത്വം ലഭിക്കും. പി ആർ ലഭിച്ചാൽ മാസങ്ങൾക്കപ്പുറം പൗരത്വം ലഭിക്കും. ബ്രിട്ടീഷ് ഇങ്ങനെയാണ്, ബ്രിട്ടീഷ് ഭരണഘടന ഇങ്ങനെയാണ് പൗരത്വം കൊടുക്കുന്നത്. ഇങ്ങനെയാണെങ്കിലും ഇന്ത്യൻ പൗരത്വം ലഭിച്ച ഇന്ത്യൻ പൗരത്വം കളയാതെ തന്നെ അവിടെ ജോലി ചെയ്യാനും സാധിക്കും. പൗരത്വം എടുക്കുന്നവർ indian passport ഉപേക്ഷിക്കേണ്ടി വരും. സിംഗപ്പൂർ, അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യത്ത് പാസ്പോർട്ടുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിസയില്ലാതെ യാത്ര പല രാജ്യങ്ങളിലും ഈ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ പാസ്പോർട്ട് ലഭിക്കാൻ വേണ്ടി indian passport ഉപേക്ഷി പൗരത്വം ഉപേക്ഷിക്കാനും ആളുകൾ തയ്യാറാകും. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ പൗരത്വം സ്വീകരിക്കും ഇതിനു വേണ്ടി തന്നെ. കൂടുതൽ ട്രാവലിംഗ് ഒക്കെ പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യും. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള പാസ്പോർട്ട് സിംഗപ്പൂരിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പല ആളുകളും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് സിംഗപ്പൂർ പൗരത്വം സ്വീകരിക്കും. ഇന്ത്യൻ പൗരത്വം സ്വീ ഉപേക്ഷിച്ച ആളുകൾ ബന്ധം നിലനിർത്താൻ രണ്ടായിരത്തി മൂന്നിൽ പുതിയൊരു ആശയം രൂപകൽപ്പന ചെയ്തിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ O C I എന്ന പൗരത്വ കാർഡ് നിലവിൽ വന്നു. നേരത്തെ ഇന്ത്യൻ പൗര വിദേശ പൗരത്വം ഉണ്ടെങ്കിലോ അവരുടെ മക്കൾക്കോ അവർക്കോ ഈ കാർഡ് ഉപയോഗിക്കാം. പാകിസ്ഥാൻകാർക്കോ ബംഗ്ലാദേശുകാർക്കോ അവരുടെ മക്കൾക്കോ ഈ കാർഡ് ലഭിക്കില്ല. ഒ സി I കാർഡുള്ളവർക്ക് ഇന്ത്യയിലേക്ക് വരാനും ബിസിനസ് ചെയ്യാനും താമസിക്കാനും ഒക്കെ പറ്റും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും കാർഷിക ഭൂമി വാങ്ങാൻ അവർക്ക് അധികാരമില്ല. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും ജോലികൾ ഇന്ത്യയിൽ നേടാനും ഇവർക്ക് അവകാശമില്ല. സർക്കാർ ജോലികൾ ഉദ്ദേശിച്ചത് ബിസിനസ് പരമായി എന്ത് വേണമെങ്കിലും ചെയ്യാം. പ്രവാസികൾക്ക് വലിയ അനുകൂലമായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപ ഇരുപത്തി മൂന്നിൽ ഇരുപത്തൊന്നിൽ ഇത് പുതിയ മാറ്റങ്ങളായി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സി കാർഡ് ഉപയോഗിക്കുന്ന വ്യക്തികൾ ഇന്ത്യയിൽ താമസമാക്കിയ ഇത് പ്രൊട്ടക്ടർ ഓഫ് ഫോറിൻ രജിസ്റ്റർ പ്രകാരം പേര് രജിസ്റ്റർ ചെയ്യണം. ഇരുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം പാസ്പോർട്ട് പുതുക്കുമ്പോൾ ഒ സി കാർഡും പുതുക്കണം എന്നാണ് പുതിയ നിയമം. ഒ സി കാർഡ് ഇന്ത്യൻ പൗരത്വം പോലെ ഒരു ഇന്ത്യൻ പൗരത്വം പോലെ ഒരു മൗലിക അവകാശമല്ല. ഇത് പല രാജ്യങ്ങളിൽ പോകാനൊരു നൽകുന്ന പ്രത്യേക പദവിയാണ്. ഇത് ചില സാഹചര്യത്തിൽ സർക്കാരിന് റദ്ദാക്കാനുള്ള അനുവാദമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒ സി കാർഡായിട്ട് ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ വന്നിരുന്നു. ഏറ്റവും പുതിയ ഉത്തരവ് അനുസരിച്ച് ഇങ്ങനെയാണ്. ഈ കാർഡ് റദ്ദാക്കണമെന്നുള്ള കർശന നിലപാട് സ്വീകരിച്ചു സർക്കാർ. ഇതിന് ബദലായി സർക്കാർ പുതിയ നിയമങ്ങളൊക്കെ കർശനാക്കി. രാജ്യത്തെ രാജ്യത്തെ ഒറ്റുകൊടുക്കുക, തീവ്രവാദം രാജ്യത്ത് കൂടുന്നു എന്ന് എന്നത് കാരണമാക്കി സർക്കാർ കാർഡ് ഇങ്ങനെയൊക്കെ കണ്ടെത്തിയാൽ റദ്ദാക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഈ പറയുന്ന കാരണത്തിനും ഒ സി കാർഡ് റദ്ദാക്കാം. ഏതെങ്കിലും രാജ്യത്ത് രണ്ടു വർഷം അധികമോ അതോ രണ്ടു വർഷത്തിന് ശേഷമോ കുറ്റവാളിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെട്ടാൽ ഇത് റദ്ദാക്കാം ഒ സി കാർഡ്. പക്ഷെ ഇന്ത്യയിലോ അതോ പുറത്തോ ആകാം ഈ ശിക്ഷ ഏർപ്പെട്ടാലും ഒ സി കാർഡ് റദ്ദാക്കും. അതുപോലെ തന്നെ ഏഴ് വർഷമോ അതിൽ കൂടുതലോ ഒരാൾ ശിക്ഷിക്കപ്പെടുന്ന കുറ്റവാളി ആവുന്ന തെളിയിക്കപ്പെട്ടാലും ഇത് റദ്ദാക്കാം. അയാളുടെ വിചാരണ പത്രം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ സർ കേന്ദ്ര സർക്കാരിന് ഈ ഒ സി കാർഡ് റദ്ദാക്കാം. ഈ നിയമങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. വിദേശത്ത് ഉൾപ്പെടെ നമ്മുടെ ബന്ധുക്കളോ മലയാളികളോ മലയാളികളായ നമ്മുടെ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാർഡ് ഉടമകൾ ഈ നിയമങ്ങൾ പാലിക്കുന്നതിന് കൂടുതൽ ജാഗ്രത പാലിക്കുക. കാരണം നിങ്ങളുടെ ഒ സി കാർഡ് ഇന്ത്യയിലേക്ക് വരുന്നത് അതുപോലെ തന്നെ വിസ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. വിസ റെക്കോർഡ് പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടോടെ പരിശോധിക്കപ്പെടും. അതുകൊണ്ട് ഇത് ഈ നിയമങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവാനായിരിക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവുകൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.